എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗംഗ. ടാരോ ഹീലിംഗ് ലൈഫിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ ആദ്യമായിട്ട് ഞാൻ നന്ദി പറയണു. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണതിന്. അതുകൂടാതെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം വാച്ച് ചെയ്യാൻ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾക്കത് യൂസ്ഫുള്ളാണ്, മറ്റൊരാൾക്കത് ഉപകാരമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അതുപോലെ കമൻറ്റും വിലപ്പെട്ടതാണ് ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്ക്. അപ്പോൾ അതൊരു പ്രോത്സാഹനം കൂടിയാണ്. അപ്പോൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് നമ്മൾ നോക്കാൻ പോണ റീഡിങ് നിങ്ങളുടെ ബന്ധത്തിൽ തകർച്ച വരാനുള്ള കാരണം എന്താണ്? അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആവട്ടെ, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് റിലേഷൻ ആവട്ടെ, എന്താണ് നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ ബന്ധത്തിൽ തകർച്ച വരാനുള്ള കാരണം എന്നുള്ളതാണ്. അപ്പം ഞാനൊരു ആറ് കാർഡാണ് സ്പ്രെഡ് ചെയ്യാൻ പോണത്. രണ്ട് ഓറക്കിൾ കാർഡ്, ശിവ ഓറക്കിൾ കാർഡും കൂടിയിട്ടാണ് സ്പ്രെഡ് ചെയ്യണത്. അപ്പോൾ സർവ്വസാധാരണമായിട്ട് ഇന്ന് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ റിലേഷൻഷിപ്പിലൊക്കെ വളരെ എന്താ പറയുക, ഒന്നിലും നിലനിൽക്കാത്ത കാരണമാണ്. കാര്യം നമുക്കൊന്നും ശാശ്വതമല്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഒന്നിലും ആർക്കും ഒരു തൃപ്തിയില്ലാതെ മുന്നോട്ട് പോണ കാലമാണ്. അതായത് കഷ്ടപ്പാടും ദുരിതമൊക്കെ അറിഞ്ഞ് വളർന്ന മറ്റ് നമ്മുടെ ബാല്യകാലത്ത്, എൻ്റെയൊക്കെ ബാല്യകാലത്ത് ഒട്ടേറെ കഷ്ടപ്പാടും ദുരിതം അറിഞ്ഞിട്ട് വരുമ്പോൾ സ്ട്രഗിൾ ചെയ്താലും നമുക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നത്തെ തലമുറ സ്ട്രഗിൾ ചെയ്യാനോ വിട്ടുവീഴ്ചയ്ക്കോ ഒന്നും തയ്യാറല്ല. നിസ്സാര കാര്യങ്ങൾക്ക് പോലും പിരിയേണ്ട ഒരു സാഹചര്യത്തിലൂടെ അല്ലെങ്കിൽ ഡിവോഴ്സിലെത്തി നിൽക്കുന്ന സാഹചര്യത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ അവരുടെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരെ അവർ വളർന്നു വന്ന സാഹചര്യങ്ങളും അവരെ ഫാമിലിയിൽ അവർ അവരെ അവർ അവരുടെ ഫാമിലിയിൽ കണ്ടിട്ടുള്ളതുമല്ലാണ് അവരുടെ ലൈഫിൽ വരണത്. അപ്പോൾ അത് കാരണം കൊണ്ട് അവർക്ക് സ്ട്രഗിളിങ് എന്താണ് എന്നറിയില്ല. അതുകൊണ്ടാണ് കൂടുതൽ ആത്മഹത്യകൾ നമ്മുടെ നാട്ടിൽ പെരുകണതും റിലേഷൻഷിപ്പ് എല്ലാം മറ്റേ മുന്നോട്ട് പോവാതെ അവിടെ ഡിവോഴ്സ് വെക്കണതും. കാരണം ഒരു പക്ഷേ ഒരുപാട് പേര് വർഷങ്ങളോളം ഒന്നിച്ച് താമസിച്ചിട്ട് ഡിവോഴ്സ് ചെയ്തിട്ടുണ്ടാവും. അപ്പം നമുക്ക് ആദ്യ കാർഡ് വന്നേക്കണത് ഫൈവ് ഓഫ് സോഴ്സും, സെക്കൻഡ് കാർഡ് വന്നേക്കണത് ടു ഓഫ് സോഴ്സ്, പിന്നെ മൂന്നാമത്തെ card ten of pentacles, the devil, പിന്നെ five of cups, the moon എങ്ങനെയാണ് വന്നേക്കണത്. പിന്നെ ബോട്ടം ഓഫ് ഡെക്ക് വന്നേക്കണം വന്നേക്കണത് പേജ് ഓഫ് വാൺസ് ആണ്. അപ്പോൾ പിന്നെ നമുക്ക് രണ്ട് ഓറക്കിൾ കാർഡ്, ശിവ ഓറക്കിൾ കാർഡും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് വന്നേക്കണത് സെൽഫ് കെയർ, ടേക്ക് ബ്രേക്ക്. പിന്നെ ഒന്ന് നിങ്ങൾ യൂണിവേഴ്സിൻ്റെ, പ്രപഞ്ചത്തിൻ്റെ ശബ്ദം കേൾക്കാൻ, അതായത് ഓം the universal sound. ഇതാണ് നമുക്ക് വന്ന കാർഡ്. അപ്പോൾ നമ്മുടെ കാർഡിൻ്റെ മീനിങ് പറയുകയാണെങ്കിൽ, നിങ്ങളെന്ന വ്യക്തി, അതായത് ഇപ്പൊ ആരാണോ അനുഭവിക്കണമെങ്കിൽ ആ ഒരു വ്യക്തി മുന്നോട്ട് പോവണത് ഒരു ആ ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഈ ലൈഫിൽ നിന്ന് ചേഞ്ച് ആവാൻ ആഗ്രഹിക്കണം. ഇപ്പോഴത്തെ ആ ലൈഫ് വിട്ടിട്ട് മറ്റൊരു ദേശത്തേക്ക് അല്ലെങ്കിൽ മറ്റൊരു പാത സ്വീകരിക്കാൻ, അല്ലെങ്കിൽ വേറൊരു ഓപ്ഷൻ, അതായത് എന്തെങ്കിലും, അതായത് ഇപ്പോൾ ഈ കരയിൽ നിൽക്കുമ്പോൾ അപ്പുറത്തെ ഒരു കരയിലേക്ക് വിട്ടു പോണേ, കാരണം ഫൈവ് ഓഫ് സോഴ്സാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിനേറ്റ മുറിവ് കാരണം കൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ നിൽക്കണ ലൈഫിൽ നിന്ന് മുന്നോട്ട് പോവാൻ വേറൊരു തീരത്തേക്ക്, അല്ലെങ്കിൽ വേറൊരു കരിയർ, അല്ലെങ്കിൽ വേറെ വേറൊരു പാർട്ട്ണറെ, അല്ലെങ്കിൽ വേറൊരു റിലേഷൻഷിപ്പ്, ഇതാണ് ഇപ്പം നിങ്ങൾ ആഗ്രഹിക്കണ അത്. കാരണം ഒരു പക്ഷെ നിങ്ങൾ രണ്ടാമത്തെ കാർഡ് കാണിക്കണത് ടു ഓഫ് സോഴ്സ് ആണ്. നിങ്ങൾ വല്ല ആ ഒരു നിങ്ങളുടെ ഈ കഴിഞ്ഞ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ കൈയും കാലും ബന്ധിച്ച് അല്ലെങ്കിൽ കണ്ണ് കെട്ടി രണ്ട് കയ്യിലും വാളുണ്ട്, പക്ഷെ നിങ്ങൾക്ക് പ്രതിരോധിക്കാനോ പ്രതികരിക്കാനോ കഴിയണില്ല. അപ്പോൾ നിങ്ങൾ ഒന്ന് എണീറ്റ് ചിലപ്പോൾ വീഴുക നേരെ കടലിലേക്കോ, അഗാധമായ തിരമാലയുള്ള കടലിലേക്ക് വീണ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം എല്ലാം കൂട്ടിക്കെട്ടിയിട്ടാണ് ഇരിക്കുന്നത്, കണ്ണുപോലും കൂട്ടിക്കെട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതേ അവസ്ഥയാണ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയണില്ല. മനസ്സിൽ ബോധമുണ്ട്, പക്ഷെ നിങ്ങൾക്ക് പ്രവൃത്തി ചെയ്യാൻ നിങ്ങളുടെ കരങ്ങൾ തമ്മിൽ കൂട്ടിക്കെട്ടിയേക്കാണ്, കാഴ്ചയും മറച്ചേക്കാണ്. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഈ പ്രസന്റ് ലൈഫിൽ മുന്നോട്ട് പോകാൻ താല്പര്യം ഒട്ടുമില്ല എന്നുള്ളതാണ് കാർഡ് സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ യൂണിവേഴ്സ് സൂചിപ്പിക്കുന്നത്. അതൊരു പക്ഷേ പൈസ ഒട്ടേറെ ടെൻ ഓഫ് പെൻഡകിൾസ് ആണ് നമുക്ക് വന്ന മൂന്നാമത്തെ കാർഡ്. അപ്പൊ ടെൻ ഓഫ് പെൻഡകിൾസ് കാണിക്കുമ്പോൾ നിങ്ങൾക്കൊരു സാമ്പത്തിക ചീറ്റിംഗ് നടന്നിട്ടുണ്ടാവാം. നിങ്ങളൊരു പക്ഷേ ആർക്കെങ്കിലും പൈസ കൊടുത്തിട്ട് ആ പൈസ നിങ്ങൾക്ക് ചോദ്യം ചെയ്യേണ്ടി വന്നപ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനാവശ്യപ്പെട്ടപ്പോഴായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് തകർന്നത്, അല്ലെങ്കിൽ ഹ്യൂജ് എമൗണ്ട് നിങ്ങളിൽ നിന്ന് തന്നെ ചെലവായിട്ടുണ്ടാവാം. എന്തെങ്കിലും ആവശ്യം കൊണ്ട് നിങ്ങൾക്ക് ദൂർത്ത് വന്നതോ അല്ലെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും കടം കൊടുത്തതോ, ഇതിലാണ് റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് തകർച്ച വന്നേക്കുന്നത്. പക്ഷെ അവിടെ ഒരു ഡെവിൾ കാർഡ് വന്നിട്ടുണ്ട്. നമുക്ക് വന്നേക്കുന്നത് നാലാമത്തെ കാർഡ് ഡെവിൾ കാർഡാണ്. ഡെവിൾ കാർഡ് വരുമ്പോൾ നിങ്ങളെ ആരോ നിയന്ത്രിച്ചിരുന്നു എന്നുള്ളത് കാണിക്കാം. അത് കൂടാതെ ഒരു ബ്ലാക്ക് എനർജി നിങ്ങൾക്ക് ഒരു, കാരണം ബാക്കിൽ ചെകുത്താനായ കാരണം കൊണ്ട് ഒരുപക്ഷെ നിങ്ങളുടെ ബുദ്ധി തന്നെ ആയിരിക്കാം, ആ സമയത്ത് ആവശ്യമില്ലാത്ത ബുദ്ധി കാരണം കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഇത്തരം ചിന്ത വന്നതും പിന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ ഈ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കണത് സ്വയം നിങ്ങളുടെ അടുത്ത തീരുമാനം കൊണ്ട് തന്നെ ആയിരിക്കാം. നിങ്ങളുടെ ലൈഫിൽ തെറ്റായ ഒരു തീരുമാനം എടുത്തേക്കണത്. ആർക്കോ പൈസ കടം കൊടുത്തു, അല്ലെങ്കിൽ നിങ്ങൾ ആരിൽ നിന്നോ പൈസ കടം വാങ്ങിയിട്ട് ഇപ്പോൾ ആത്മഹത്യയുടെ വക്കിലേക്ക് നിങ്ങൾ നിൽക്കേണ്ട ഒരവസ്ഥ വന്നത് നിങ്ങളൊരു എന്ന വ്യക്തി തെറ്റായ ഒരു തീരുമാനം എടുത്ത കാരണം കൊണ്ടാണ്. പിന്നെ വന്ന കാർഡ് നമുക്ക് വന്നേക്കുന്നത് ഫൈവ് ഓഫ് കപ്സ് ആണ്. നിരാശ, വല്ലാത്തൊരു നിരാശയാണ്. പക്ഷെ നിങ്ങൾക്ക് ഫൈവ് ഓഫ് കപ്സിൽ കാണിക്കുന്നുണ്ട് മറ്റ് രണ്ടെണ്ണം. കാരണം ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിരാശയാണ്. നിങ്ങളുടെ മുന്നോട്ട് നിങ്ങൾക്ക് വഴികളുണ്ട്, പക്ഷെ അത് നിങ്ങൾക്ക് ആ നഷ്ടപ്പെട്ട ലൈഫിനെ ആലോചിച്ച് വിഷമിക്കുകയാണ് ഇപ്പൊ ചെയ്യേണ്ടത്. പക്ഷെ യൂണിവേഴ്സ് പറയണത് നിങ്ങൾ നിങ്ങൾക്ക് അപവാദം വരാൻ സാധ്യതയുണ്ട്, നഷ്ടപ്പെട്ട ലൈഫിനെ കുറിച്ച് നിങ്ങൾ ദുഃഖിക്കാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന ഒരു നിർദ്ദേശം, നിങ്ങൾ അപമാനിതയായാലും ചീത്തപ്പേര് വന്നാലും അതുപോലെ തന്നെ നിങ്ങൾ മറ്റാരെങ്കിലൊക്കെ ആയിട്ട് വഴക്കിന് പോവാം, കലഹത്തിന് പോവാം, ഇതൊക്കെ നിങ്ങളുടെ നിയന്ത്രണത്തിലല്ലാതെ നടക്കുന്ന കാര്യങ്ങളാകുമ്പോൾ നിങ്ങൾ ഭഗവാൻ ശിവനെ മാത്രം, കാരണം ഇപ്പോൾ മറ്റുള്ളവരാണ് കാണണമെങ്കിൽ ഹിന്ദുക്കൾക്കാണ് ശിവനെ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. എല്ലാവർക്കും ശിവനെ പ്രാർത്ഥിക്കാം, അതിന് തടസ്സങ്ങളൊന്നുമില്ല. ശിവനെല്ലാ സർവ്വവ്യാപിയാണ്, ശിവനെ പ്രാർത്ഥിക്കാം. ഇനി അത് പറ്റാത്ത ആൾക്കാർക്ക് ഞാനിവിടെ ഒരു സ്വിച്ച് വേർഡ് പറഞ്ഞുതരാം. ആ സ്വിച്ച് വേർഡ് നിങ്ങൾ നന്നായി എഴുതിയിട്ട് ഒരു എഴുപത്തി എട്ട് തവണ എഴുതിയിട്ട് നിങ്ങളുടെ തലോണയിൽ കീഴിൽ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോഴത്തെ ലൈഫിൽ നിന്ന് ഗെറ്റ് മൂവിങ് ഉണ്ടാവും കേട്ടോ. കാരണം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ, അതായത് പെട്ടെന്ന് ഫാസ്റ്റ് റിസൾട്ട് കിട്ടാനുള്ള ഒരു സ്വിച്ച് വേർഡാണ് ഞാൻ പറയണത്. ഈ സ്വിച്ച് വേർഡ് പ്രകാരം നിങ്ങൾ എഴുപത്തെട്ട് തവണ സംഖ്യാശാസ്ത്ര പ്രകാരം എഴുപത്തെട്ട് കൂട്ടുമ്പോൾ പതിനഞ്ചാണ് നമ്മൾക്ക് കിട്ടണത്. നല്ല സംഖ്യയായിട്ടാണ്. പതിനഞ്ച് പ്ലസ് ആറായാലും ഇനി പതിനഞ്ചായാലും, അതായത് എഴുപത്തെട്ട് സംഖ്യാശാസ്ത്ര പ്രകാരം കൂട്ടുമ്പോൾ കിട്ടുന്ന സംഖ്യ പതിനഞ്ചാണ്. ഈ പതിനഞ്ച് നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും അഭിവൃദ്ധി കൊണ്ടുവരാൻ, ധനമായാലും സന്തോഷമായാലും കുടുംബജീവിതമായാലും എല്ലാ രീതിയിലും സന്തോഷം കൊണ്ടുവരാനുള്ള ഒരു സംഖ്യയാണ് പതിനഞ്ച്. ഇനിയിപ്പോൾ അത് അഞ്ച് പ്ലസ് ഒന്ന് ആറ് കൂട്ടിയാലും സംഖ്യാശാസ്ത്ര പ്രകാരം, അതായത് ന്യൂമറോളജി പ്രകാരം ആറ് എന്ന സംഖ്യ ശുക്രനാണ്. അപ്പൊ ശുക്രൻ ഉണ്ടെങ്കിൽ നല്ല ആകർഷ ആകർഷമായ വ്യക്തിത്വത്തിന് ഉടമയാണ് ശുക്രൻ. അതുപോലെ തങ്ങളുടെ വ്യക്തിപ്രഭാവം കൊണ്ട് മറ്റുള്ളവരെ ആകർഷിക്കാൻ കഴിവുള്ളവരാണ്. അപ്പൊ ഞാൻ ഇവിടെ ഒരു സ്വിച്ച് വേർഡ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് ഫാസ്റ്റ്, അതായത് നിങ്ങൾക്ക് ഫാസ്റ്റ് റിസൾട്ട് കിട്ടാനുള്ള സ്വിച്ച് വേർഡാണ്. അപ്പോൾ ആ സ്വിച്ച് നിങ്ങൾ എഴുതിയിട്ട് നിങ്ങളുടെ നിങ്ങൾ കിടക്കണ തലയണയുടെ കീഴിൽ വെക്കുക. ഒരു കടലാസ് പച്ച മഷി കൊണ്ട് എഴുതിയിട്ട് നിങ്ങളുടെ തലയണ കീഴിൽ വെക്കുക. കിടക്കണ തലയണ കീഴിൽ തന്നെ വെക്കണം. പില്ലോ കവറിൻ്റെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് തന്നെ വെക്കാൻ ശ്രമിക്കണം. അങ്ങനെ വെച്ചിട്ട് ഏകദേശം ഒരു ഏഴ് ദിവസം ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് ഫാസ്റ്റ് റിസൾട്ട് കിട്ടും. അപ്പോൾ ആ സംഖ്യ ഇതാണ് ഞാൻ പറയണത്, നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. നാല് ഒൻപത് അഞ്ച് രണ്ട് ഒൻപത് ഒന്ന് ഒന്ന് അഞ്ച് ഒന്ന്. ഒന്നുകൂടി പറയാം, നാല് ഒൻപത് അഞ്ച് രണ്ട് ഒൻപത് ഒന്ന് ഒന്ന് അഞ്ച് ഒന്ന്. ഇത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എഴുതില്ല, നിങ്ങളിത് കേട്ടിട്ട് ഇത് ഇതേപോലെ എഴുതി വെക്കുക. എഴുതുമ്പോൾ പച്ചമഷി കൊണ്ട് വെള്ള പേപ്പറിൽ എഴുതി വെക്കുക. എഴുപത്തി എട്ട് തവണ എഴുതി വെക്കുക. എഴുപത്തെട്ട് തവണ തവണ എന്ന് പറയണത് സംഖ്യാശാസ്ത്ര പ്രകാരം പതിനഞ്ച് എന്നുള്ളതാണ്. അപ്പം അതും നിങ്ങളുടെ ലൈഫിൽ നല്ലത് ചേഞ്ച് കൊണ്ടുവരും. പിന്നെ നിങ്ങൾക്കൊരു ബ്ലാക്ക് മാജിക് എനർജി പറഞ്ഞല്ലോ, അതായത് എന്താ പറയുക, ഒരു ഡെവിൾ കാർഡൊക്കെ കാണുമ്പോൾ നിങ്ങൾ ആരോ കൺട്രോൾ ചെയ്യുന്നുണ്ടെന്നുള്ളത് വ്യക്തമാണ്. അപ്പം നിങ്ങൾക്ക് ഹിന്ദു വിശ്വാസമുള്ള ആൾക്കാരാണെങ്കിൽ ദേവീക്ഷേത്രത്തിൽ പോയിട്ട് ഒരു ശത്രുസംഹാര പുഷ്പാഞ്ജലിയോ ഗുരുതി പുഷ്പാഞ്ജലിയോ കഴിക്കുക. ഇനി മറ്റുള്ള മതക്കാരാണെങ്കിൽ മുസ്ലിമോ ക്രിസ്ത്യനോ ആണോ അത് കാണണമെങ്കിൽ നിങ്ങളുടെ സൂക്തങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ബൈബിളിലാണെങ്കിൽ സങ്കീർത്തനം വായിക്കുക, ഖുറാനിലാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് പറഞ്ഞുള്ള ദിക്ർ ഓതുക. ഇതെല്ലാം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവും. അപ്പോൾ നിങ്ങൾക്ക് കാരണം നിങ്ങളുടെ ഈ ലൈഫ് ഇങ്ങനെ ആവാൻ കാരണം നിങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നിങ്ങൾ തെറ്റായെടുത്ത ഡിസിഷൻ, കാരണം ഒരു ഫ്യൂച്ചർ എമൗണ്ട് ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇല്ലായിരിക്കാം. എന്ത് തന്നെ വന്നാലും നിങ്ങളത് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ നന്ദി, നമസ്കാരം.